ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ മക്കളെ? ഇവിടെ പേരും മഴ. മഴ കൂടിക്കഴിഞ്ഞപ്പോൾ എനിക്കും പ്രശ്നങ്ങളൊക്കെ പൂർവാധികം ശക്തി പ്രാപിച്ചു. എന്നാലും തളരരുത് രാമൻകുട്ടി, തളരരുതെന്നും പറഞ്ഞ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. പിന്നെ എല്ലാവരുടെയും വിശേഷം എന്താ? ചിലർക്കൊക്കെ പനിയായിരുന്നു. എങ്ങനെയുണ്ട്? പനിയൊക്കെ കുറഞ്ഞോ എല്ലാവരുടെയും? എല്ലാവരും സേഫല്ലേ? പിന്നെ ചെടികളുടെ വിശേഷം എന്താ? ചെടികൾക്ക് ലീഫൊക്കെ ഉണ്ടോ? എൻ്റെ ചെടികൾക്ക് ഒട്ടുമിക്കതിനും ലീഫുകളൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ ഇതിനകത്തുള്ളതാണ് അല്ലേ മഴയത്ത്. പിന്നെ ഞാൻ മഴ വന്നു, അച്ചോ മഴക്കുഞ്ഞമ്മ വന്നു എന്നൊക്കെ പറഞ്ഞാൽ മഴയെ ചീത്ത ഒന്നും പറഞ്ഞതല്ല കേട്ടോ. ഞാനൊരു സാധാരണക്കാരിയല്ലേ. നമ്മളെല്ലാവരും അങ്ങനെ പറയൂലേ, മഴ വന്നാൽ അയ്യോ മഴ വന്നു, വെയിൽ വന്നാൽ വെയിൽ വന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും അല്ലേ. പിന്നെ ഈ മഴയത്ത് ചെടികളുടെ ചുവട്ടില, അതായത് പോട്ടിലായാലും തറയിൽ അത്തരം പ്രശ്നം ഉണ്ടാവില്ല, പോട്ടിലായാലും ഗ്രോ ബാഗിലായാലും മണ്ണുകളെല്ലാം ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴുകി വരുന്ന മണ്ണ് ശേഖരിച്ച് വെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുണ്ടെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ആ മണ്ണും കൂടി മിക്സ് ചെയ്ത് ഒലിച്ചു പോയ പോട്ടിലൊക്കെ ഈ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന കുറച്ച് പൗഡർ വളങ്ങൾ പറഞ്ഞിട്ടില്ലേ, പൗഡർ പൊടിച്ച് വെക്കാൻ പറഞ്ഞായിരുന്നില്ലേ, പൗഡർ രൂപത്തിലുള്ള വളങ്ങളെടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം കേട്ടോ. ഒരു കുഞ്ഞു പിടി എന്ന രീതിയിൽ മേലെല്ലാം മണ്ണ് മാറ്റിയിട്ട് ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ മണ്ണിടുക കേട്ടോ. അങ്ങനെ ചെയ്യണം. പിന്നെ ക്ലീൻ ചെയ്യൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, ഇതൊരു വയലറ്റ് ചെമ്പരത്തിയായിരുന്നു. കണ്ടോ, എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. ഒരു കുഞ്ഞായിരുന്നു, ഞാൻ കാണിച്ചിട്ടില്ലേ നിങ്ങളെ. അവൾക്ക് ഭയങ്കര കേമത്തരമായിരുന്നു. അന്ന് ഇങ്ങനെ ഞാൻ പോട്ടിൽ നിന്ന് താഴേക്ക് ഇറക്കിയപ്പോൾ അവളെന്നെ വിട്ടുപോകുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൾക്കിത് കണ്ടോ, പാവം, ഒരഹങ്കാരവും ഇല്ല. ഇപ്പം ഒരുവിധം മിടുക്കിയായി വരുന്നു. ഫ്ലവറുകളൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ ഈ മഴയത്ത് എല്ലാം പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അതങ്ങനെയല്ലേ. പിന്നെ നമ്മുടെ ഡിലാമനുമിനേഷൻ റോസ് കണ്ട, ഇവളായിരുന്നു എനിക്ക് പോസിറ്റീവ് തന്നുകൊണ്ടിരുന്ന് വെച്ചത്. ഇവളുടെയും ലീഫുകളൊക്കെ പൊഴിയാൻ തുടങ്ങി. അത്രക്കും മഴയല്ലേ മക്കളെ, ഭയങ്കര മഴ. കുഴപ്പമില്ല, എന്നാലും ഒരു സങ്കടം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. പിന്നെ നമ്മുടെ ഓറഞ്ച് റെഡ് തിക്ക് ചെമ്പരത്തിയില്ലേ, അവൾ ഇത്രയുമായി. എനിക്ക് നസീമ നസീം ഒരു കട്ടിങ്സ് തന്നെന്ന് പറഞ്ഞില്ലേ, അവളാ ഇവള്. ഇവള് നല്ല മിടിക്കായി. ഇവളുടെ കട്ടിങ്സൊക്കെ ഞാൻ തരാം കേട്ടോ. ഗോൾഡൻ ഡാലിയ അയച്ചു തരുമ്പോൾ കട്ടിങ്സൊക്കെ തരുന്നതാണ്. ചെമ്പരത്തി ഉണ്ട് കുറച്ച്, തരാം കേട്ടോ. ഗോൾഡൻ ഡാലിയ ഞാൻ സെയിലിനുണ്ട് എന്ന് പറഞ്ഞ് നമ്പർ തന്നില്ല. ഓക്കെ, മഴ കഴിഞ്ഞിട്ടല്ലേ ഞാൻ സെയിൽ ചെയ്യുന്നത്, അപ്പോഴേക്കും നമ്പർ തരാം കേട്ടോ. വേണ്ടവർ പറയണം.
പിന്നെ നമ്മുടെ ഡാലിയ കുഞ്ഞൊക്കെ മുളച്ച് മുളച്ച് വരുന്നു, അവശതയാവും. പിന്നെ ദേ ഇപ്പോൾ നല്ല തളിർപ്പുകളൊക്കെ വന്നു. മൊട്ടൊന്നും ഇട്ടിട്ടില്ല, വെയിലൊക്കെ വരണമല്ലോ, എന്നാലും കുഴപ്പമില്ല. ലീഫ് പൊഴിയുന്നുണ്ടെങ്കിലും തളിർപ്പും വരുന്നുണ്ട്. കാരണം ഇങ്ങനെ മഴയും ഇടയ്ക്കൊന്ന് തെളിവും കാണുമല്ലോ. തെളിവ് അധികമില്ല, എന്നാലും കുഴപ്പമില്ല. അതാണ് തളിർപ്പ് വരുന്നുണ്ട്. വരുന്ന തളിർപ്പുകൾ തിന്നാൻ വേണ്ടി കുറേ ജീവികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, കീടനാശിനികളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ മഴയില്ലാത്ത ടൈമിൽ. പിന്നെ നിങ്ങൾക്ക് മഴയില്ലാത്ത ടൈമിൽ, ഇപ്പം ചില സ്ഥലത്തൊക്കെ മഴ ഭയങ്കര കുറവാണ്. അങ്ങനെ മഴയില്ലാത്ത ടൈമിൽ നമുക്ക് മുരിങ്ങയിലയില്ലേ, മുരിങ്ങയില ജ്യൂസ് കൊടുക്കാം. മുരിങ്ങയില നന്നായിട്ട്, അതായത് ഒരു ചെടിച്ചട്ടിക്ക് ഒരു പിടി എന്ന കണക്കിൽ എത്രയാണോ നിങ്ങൾക്ക് ചെടിയുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരക്കുക. അങ്ങനെ ഫൈൻ പേസ്റ്റാക്കി അരച്ച് കഴിഞ്ഞിട്ട് ഒരു പഴയ കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് മതി. ആ കഞ്ഞിവെള്ളവും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് അടച്ച് വെക്കാം. ഈ മുരിങ്ങയില ഫൈൻ പേസ്റ്റാക്കി അരച്ചത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു ബോട്ടിലാക്കി ടൈറ്റാക്കി അടച്ച് വെക്കുക. എല്ലാ ദിവസവും ഒരു 3 ദിവസം അടുപ്പിച്ച് നന്നായി ഷെയ്ക്ക് ചെയ്ത് വെക്കുക, എല്ലാ ദിവസവും ഓപ്പൺ ആക്കണ്ട. എന്നിട്ട് മഴയില്ലാത്ത ടൈമിൽ ഈ അടച്ചു വെച്ച ഐറ്റം ഉണ്ടല്ലോ നമ്മുടെ മുരിങ്ങയിലയുടെ പേസ്റ്റ്, അതെടുത്തിട്ട് ഒരു 10 ഇരട്ടിയോ 8 ഇരട്ടിയോ വെള്ളം ചേർക്കുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ അര ഗ്ലാസ്സിൽ താഴെ ഒഴിച്ചു കൊടുക്കുക. ഇത് ചുവടിൽ തട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെടികൾക്ക് പ്രതിരോധ ശക്തി കൂടാൻ വേണ്ടിയിട്ടാണ് മുരിങ്ങയില. അങ്ങനെ അത് മഴയില്ലാത്ത ടൈമിൽ ആഴ്ചയിൽ 2 വട്ടമോ ആഴ്ചയിൽ 1 വട്ടമോ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, എൻ്റെ ഒരു താമരച്ചെത്തി കണ്ടോ, ഫ്ലവർ ആകുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, എനിക്ക് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു ഇത്തക്കുഞ്ഞ് അയച്ചു തന്നതാ. സൂപ്പറല്ലേ? പിന്നെ ഇവിടെ മെലസ്റ്റോമ ഉണ്ട്. 2 കളറുണ്ടായിരുന്നു എനിക്ക്. ഒരു കളറിന് കുറച്ച് അഹങ്കാരമായിരുന്നു, ആയിരുന്നു എന്നല്ല, അഹങ്കാരമാണ്. ആളവിടെ നിൽക്കട്ടെ, നമ്മളെ എവിടാ ഞാൻ കൂട്ടിക്കോക്ക് പണി. ഇത് കണ്ടോ, ഇതൊരു ഡബിൾ ഷെയ്ഡാണേ, കാണുന്നുണ്ടോ? ഇത് നമ്മുടെ ഡെക്കോമ പ്ലാന്റ്. ഇത് ഞാൻ അന്ന് വാങ്ങിച്ചില്ലേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ, ഇപ്പോൾ ഒരു 2 മാസമൊക്കെ ആകാറായി. അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഇതൊക്കെ വാങ്ങുമ്പോഴും ചെമ്പരത്തി എല്ലാം വാങ്ങുമ്പോഴും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബാസ്ക്കറ്റ് പോലെ ഒരു കുഞ്ഞു പോട്ടുണ്ടാവുകയും അത് ശ്രദ്ധിക്കാതെ അതോടുകൂടി നട്ടാൽ മെലസ്റ്റോമ ആയാലും ഇങ്ങനെയുള്ള ഏത് പ്ലാന്റ് ആയാലും റോസ് പ്ലാന്റ് ഏത് പ്ലാന്റ് ആയാലും അത് വളരില്ല, നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ചെടികളെ റിപ്പോർട്ട് ചെയ്യാനായിട്ട്.
പിന്നെ നിങ്ങൾക്ക് ഈ ചായപ്പൊടിയില്ലേ, ഫ്രഷ് ചായപ്പൊടി നമ്മ ഇപ്പം ഇന്ന് തന്നെ ചോറ് വാർത്തിട്ട് ആ കഞ്ഞിവെള്ളം ഉണ്ടാവില്ല, അത് ചൂട് ചോറ് വാർത്തേൻ്റെ കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 2-3 സ്പൂണ്, വലിയ സ്പൂണ് ഫ്രഷ് ചായപ്പൊടി ഈ ചൂട് കഞ്ഞിവെള്ളത്തിലിട്ട് അടച്ചു വെക്കുക. അതല്ല എങ്കിൽ ഈ ചായപ്പൊടി നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ അടച്ചു വെക്കുക. എന്നിട്ടൊരു 3 ദിവസം കഴിഞ്ഞിട്ട് അതിലൊരു 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഫിൽറ്ററൊന്നും ചെയ്യേണ്ട, നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ നൈട്രജൻ കണ്ടൻറ്റ് ഈ ചായപ്പൊടിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയിട്ട് അങ്ങനെ വെള്ളത്തിൽ, കഞ്ഞിവെള്ളത്തിലോ സാധാ വെള്ളത്തിലോ തിളപ്പിച്ചിട്ട് അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിനകത്തുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ചെടികൾക്ക് 3 ദിവസം കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാൻ നേരത്ത് സൂപ്പറായി ചെടികൾക്ക് അബ്സോർവ് ചെയ്യാൻ പറ്റും. മഴയില്ലാത്ത ടൈമിൽ മാത്രം മതി കേട്ടോ, ചുവടിളക്കിയിട്ട് വേണം. അത് സാധാരണ നമ്മൾ ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ ഒഴിച്ചു കൊടുക്കും. ഈ ടൈമിൽ നമുക്ക് കാൽ ഗ്ലാസ്സിൽ മേലെ, അതായത് അര ഗ്ലാസ്സിൽ താഴെ എന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചെടികളുടെ ആരോഗ്യം നിലനിർത്താം. എന്നിട്ട് നമുക്ക് മഴ മാറിയിട്ട് നമുക്ക് നമ്മുടെ വളങ്ങളൊക്കെ കൊടുക്കാമല്ലോ, ജ്യൂസുകളൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, കൊടുക്കാം കേട്ടോ. പിന്നെ പൗഡർ രൂപത്തിലാക്കിയ വളങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളവർ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു ആഴ്ചയിൽ 2 വട്ടമോ ആഴ്ചയിൽ 1 വട്ടമോ എങ്കിലും കൊടുത്തിരിക്കണം. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് വേണം കൊടുക്കാനായിട്ട്. കുഞ്ഞ് പ്ലാന്റ് ആണെങ്കിൽ ഒരു ചെറിയ സ്പൂൺ മതി. അതല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അതനുസരിച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. അപ്പോൾ എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും നിങ്ങളോട് സംസാരിക്കാൻ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.